നമസ്കാരം. പ്രശസ്ത കവി വി. മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ആരാണ് ഗാന്ധി, ആരാണു ഗാന്ധി, നിഴൽ ചുള്ളി ഊന്നിച്ചരിത്രത്തിലെങ്ങോ നടന്നവൻ. ആരാണു ഗാന്ധി, നിഴൽ ചുള്ളി ഊന്നിച്ചരിത്രത്തിലെങ്ങോ നടന്നവൻ. താൻ തീർത്ത വറചട്ടിയിൽ വീണു താനേ പുകഞ്ഞവൻ, വെറുതെ കിനാവിൻ്റെ കഥകൾ പുലമ്പിയോ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? നാൾ വഴിയിൽ ഇവനിന്നു നാമമില്ല, നാട്ടു നടവഴിയിൽ ഈ ഉരുവമോർമ്മയില്ല. എന്നാലുമെൻ നിലവിളിക്കിടയിലുള്ളിലെ കണ്ണീരിലൂറുന്നു ഗാന്ധി. പാപി നാറ്റുന്നോരുറക്കപ്പിരാന്തിൻ്റെ വക്കിൽ ചിരിക്കുന്നു ഗാന്ധി. പങ്കിട്ട മണ്ണിൻ്റെ മുറിവിലെ ഉണങ്ങാത്ത നോവിൽ തിളയ്ക്കുന്നു ഗാന്ധി. കലിവിരുത്തങ്ങകലഗാഥ ജീവധ്യാനമലരായി വിരിയുന്നു ഗാന്ധി, ധ്യാനമലരായി വിരിയുന്നു ഗാന്ധി. നിശ്ചലം നിൽക്കുന്ന ദീപം, നിശ്ചലം നിൽക്കുന്ന ദീപം കയർക്കുന്ന കാറ്റിനും ശാന്തി പകരുന്നു. മിത്രമില്ലാതെ ഒരു ശത്രുവുമില്ലാതെ സുഖദുഃഖ ശീതോഷ്ണ സംഘങ്ങളെയില്ലാതെ തന്നെ നിന്ദിക്കാതെ വാഴ്ത്താതെ എപ്പോഴും താനേ തപിപ്പിച്ചു ശുദ്ധി ചെയ്തോൻ, താനേ തപിപ്പിച്ചു ശുദ്ധി ചെയ്തോൻ. ഏതു കല്ലിലും പൊന്നിലും ഒരേ മുഖം കണ്ടവൻ. ഇവനൊരാൾ രൂപം സഹസ്രാബ്ദ ജീവിത ജ്വാലകൾ വിലയിച്ച രൂപം. ഇവനൊരേ ഹൃദയം ഈ ഊഴിതൻ പ്രാർത്ഥനകൾ ഒരുമിച്ചു കൂപ്പുന്ന ഹൃദയം. ഇവനൊറ്റ മന്ത്രം ഈ ഹിംസ്ര ജന്തുക്കളെ ഒരിഴയിൽ കൊരുത്തോരു മന്ത്രം. ഇവനൊറ്റ മന്ത്രം ഈ ഹിംസ്ര ജന്തുക്കളെ ഒരിഴയിൽ കൊരുത്തോരു മന്ത്രം.